ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം ദേവിയുടെ അരക്കെട്ടിനെ കുറിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്. അതിങ്ങനെയാണ്: ലക്ഷരോമലധാധാരത സമുന്നേയ മധ്യമ. അതിൽ കാവ്യഭാഷ്യം ഇങ്ങനെയാണ്: ദേവിയുടെ പൊക്കളാകുന്ന കുഴിത്തടത്തിൽ നിന്ന് ഒരു നേരത്തെ ഒരു വള്ളി പൊങ്ങി വരുന്നതായിട്ട് കഴിഞ്ഞ നാമത്തിൽ പറഞ്ഞു. അപ്പം കവിഭാഷ്യത്തിൽ ഇങ്ങനെ പറയണു, ഈ പൊങ്ങി വരുന്ന വള്ളിയുടെ ആധാരം, അതിനൊരു ബേസ്മെൻറ്റ്, ഇത് നോക്കുമ്പോൾ ഇതിനെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറയാം. എന്ന് വെച്ചാൽ അത്രയും ഒതുങ്ങിയ അരക്കെട്ടോട് കൂടിയിട്ട് ആ ദേവിയുടെ ശരീര ആകാരവടിവെന്ന് പറയാം. എന്ന് വെച്ചാൽ അത്രയും ഒതുങ്ങിയ അരക്കെട്ടാണെങ്കിൽ ദേവി പത്മിനി എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ദേവിയായിരിക്കണം. വേറൊരു അർത്ഥതലത്തിൽ കൂടി നമുക്കിതിനെ ചിന്തിക്കാം. ദേവിയുടെ അരക്കെട്ടിനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ അരക്കെട്ടിനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതിനൊരു സ്റ്റാർട്ടിങ് പോയിൻ്റ് ഉണ്ടാവും, ഒരു എൻഡിങ് പോയിൻ്റ് ഉണ്ടാവും. ഇത് രണ്ടും കൂട്ടി യോജിപ്പിക്കുന്നതാണ് ഈ മിഡിൽ പോയിൻ്റ്, മധ്യമത്തിലുള്ളത്. അപ്പോൾ ഇതിനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ സ്റ്റാർട്ടിങ് പോയിന്റും ഇല്ല, എൻഡിങ് പോയിന്റും ഇല്ല. എന്ന് വെച്ചാൽ ദേവി ആദിയും അന്തവുമില്ലാത്തവളാണെന്നർത്ഥം. പ്രപഞ്ചാകാരിണിയായിട്ടുള്ള ഭഗവതിയല്ലേ, എല്ലാം ലളിതാ മഹാത്രിപുരസുന്ദരി തന്നെയാണ്.